താനൂരിൽ കടലിൽ ഒഴുകി നടക്കുന്ന നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. രണ്ടാഴ്ചയോളം പഴക്കം തോന്നിക്കുന്ന മൃതദേഹമാണ് അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. 20നും 30നും ഇടയിൽ പ്രായം തോന്നിക്കുന്ന യുവാവിന്റേതാണ് മൃതദേഹം.
മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ലളിതമായ ഗോൾഡ് പർച്ചേസ് പ്ലാനുകളും. ഏവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Changuvetty, Kottakkal.
പോലീസിന് കൈമാറുന്നുള്ള ഒരു പോലീസാണ് ഇവിടെ.
താനൂർ തൂവൽ തീരത്ത് നിന്ന് 4 നോട്ടിക്കൽ മൈൽ അകലെ കടലിലാണ് അജ്ഞാത മൃതദേഹം കടലിൽ ഒഴുകി നടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. മത്സ്യത്തൊഴിലാളികളാണ് ആദ്യം മൃതദേഹം കണ്ടത്. തുടർന്ന് ഫിഷറീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പുരുഷന്റേതാണ് മൃതദേഹം. രണ്ടാഴ്ചയോളം പഴക്കം തോന്നിയിട്ടുണ്ട് മൃതദേഹത്തിന്. 20നും 30നും ഇടയിൽ പ്രായമുള്ള യുവാവിന്റേതാണ് മൃതദേഹം എന്നാണ് നിഗമനം. മൃതദേഹത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് താനൂർ ഹാർബറിൽ നിന്നും ഫിഷറീസ് റെസ്ക്യൂ ബോട്ട് സ്ഥലത്തെത്തുകയും മൃതദേഹം കരക്കെത്തിക്കുകയുമായിരുന്നു. കരക്കെത്തിച്ച മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഫിഷറീസ് റെസ്ക്യൂവർമാരായ നാസർ, സവാദ്, അക്ബർ, സ്രാങ്ക് യൂനുസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മൃതദേഹം കരക്കെത്തിച്ചത്.